ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ലെപ്റ്റിൻ റെസിസ്റ്റൻസിനെ കുറിച്ചാണ്. അമിതവണ്ണത്തിലേക്കുള്ള ഒരു പ്രധാന വാതിൽ എന്നിതിനെ പറയാം. എന്താണ് ഈ ലെപ്റ്റിൻ, എന്തുകൊണ്ടാണ് ഇത് ഒരു പ്രശ്നമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സൂപ്പർ ഹീറോ ഹോർമോണാണ് ലെപ്റ്റിൻ. ഇത് വിശപ്പ് നിയന്ത്രിക്കാനും നമ്മൾ കഴിക്കുന്ന ഊർജം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുമ്പോൾ ലെപ്റ്റിൻ നമ്മുടെ തലച്ചോറിന് സിഗ്നൽ കൊടുക്കും, മതി, ഇനി ഭക്ഷണം വേണ്ട. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ സൂപ്പർ ഹീറോക്ക് തലച്ചോറിന്റെ സിഗ്നൽ കിട്ടാതെ വരും. അതായത് ശരീരം ആവശ്യത്തിന് ലെപ്റ്റിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും തലച്ചോറിലെ റിസപ്റ്ററുകൾ അതിനോട് പ്രതികരിക്കില്ല. ഇതിനെയാണ് നമ്മൾ ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ലെപ്റ്റിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. ഒന്ന്, വിശപ്പ് കൂടുന്നു. ലെപ്റ്റിൻ ശരിയായി പ്രവർത്തിക്കാത്തതുകൊണ്ട് നമ്മുടെ തലച്ചോറിന് വയറ് നിറഞ്ഞതായി തോന്നുകയേയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയാതെ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. രണ്ടാമതായി, ഊർജം സംഭരിക്കപ്പെടുന്നു. ശരീരം കഴിക്കുന്ന ഊർജം എളുപ്പത്തിൽ കൊഴുപ്പായി മാറ്റിവെക്കാൻ തുടങ്ങും. ഇത് നമ്മൾ എത്ര ശ്രമിച്ചാലും ശരീരഭാരം കുറയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. മൂന്ന്, അമിതവണ്ണം. ഈ രണ്ട് കാര്യങ്ങളും ഒന്നിക്കുമ്പോൾ നമ്മൾ പതിയെ അമിതവണ്ണത്തിലേക്ക് എത്തിച്ചേരും. ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. ചില ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാക്കാം. എപ്പോഴും അമിതമായ വിശപ്പ് തോന്നുക, ശരീരഭാരം കുറയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഉയർന്ന രക്തസമ്മർദ്ദം കാണുക, കൊളസ്ട്രോൾ കൂടുതലായി കാണുക, ടൈപ്പ് ടു പ്രമേഹത്തിനുള്ള സാധ്യത കൂടുക. എന്നാൽ പേടിക്കേണ്ട, ലെപ്റ്റിൻ റെസിസ്റ്റൻസിനെ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. അതിനുള്ള ചില വഴികളിതാ. ആരോഗ്യകരമായ ഭക്ഷണക്രമം, ധാരാളമായി പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക, ധാന്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ ഒഴിവാക്കുക. വ്യായാമം, പതിവായി വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്റെ ലെപ്റ്റിനോടുള്ള പ്രതികരണം മെച്ചപ്പെടുത്താൻ സഹായിക്കും. മതിയായ ഉറക്കം, ദിവസവും ഏഴ് മുതൽ എട്ട് വരെ മണിക്കൂർ ഉറങ്ങുന്നത് ഹോർമോൺ ബാലൻസിന് വളരെ പ്രധാനമാണ്. ഉറക്കക്കുറവ് ലെപ്റ്റിൻ റെസിസ്റ്റൻസിന് ഒരു കാരണമായേക്കാം. സമ്മർദ്ദം കുറയ്ക്കുക, അമിതമായ മാനസിക സമ്മർദ്ദം ലെപ്റ്റിൻ അളവിനെ പ്രതികൂലമായി ബാധിക്കാം. യോഗ, ധ്യാനം പോലുള്ള കാര്യങ്ങളിലൂടെ സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. ലെപ്റ്റിൻ റെസിസ്റ്റൻസ് ഒരു നിസ്സാര കാര്യമല്ല. ഇത് അമിതവണ്ണം മാത്രമല്ല, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നമ്മെ നയിച്ചേക്കാം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക, ആരോഗ്യകരമായ ഒരു ജീവിതശൈലി പിന്തുടരുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കാൻ മടിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.